ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് കുറച്ച് ചെമ്മീൻ റോസ്റ്റ് ആയാലോ? അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിലെന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് നോക്കാം. നമുക്ക് അതിന് വേണ്ടിയിട്ട് കിട്ടിയിരിക്കുന്ന കൊഞ്ചാണ് ഇത്, ചെമ്മീൻ. ഇത് നമുക്കൊന്ന് നന്നാക്കി കൊണ്ടുവരാം. നമ്മുടെ ചെമ്മീനൊക്കെ കഴുകി ഇവിടെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് മസാലയാണ് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ആദ്യം ചേർക്കുന്നത്. ഒരു ടീസ്പൂണ് മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ്. ഇനി ഒരു അര ടീസ്പൂണാണ് ഉപ്പ് ചേർക്കുന്നത്. ഉപ്പ് എന്നിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്കിനി ചേർക്കാം. എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മസാലയെല്ലാം ഒന്ന് തേച്ച് പിടിപ്പിക്കണം. ഞാൻ ഒരു ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഒരുപാട് എണ്ണ വേണ്ട, നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഒരു 2-3 മിനിറ്റ് ഒന്ന് ചൂടാക്കി, അത് വറക്കണ്ട, വറക്കുകയും വേണ്ട പൊരിക്കുകയും വേണ്ട, ഒരുവിധം ഒന്ന് ചൂടാക്കി എടുക്കണം. നമുക്ക് ചൂടായ എണ്ണയിലേക്ക് നമ്മുടെ ചെമ്മീൻ ഇട്ട് കൊടുക്കാവേ. നമ്മുടെ കൊഞ്ചെല്ലാം ഞാൻ ഒരു പ്രാവശ്യം തന്നെയായിട്ട് എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഒന്ന് അടച്ചു വയ്ക്കാവേ. നമ്മുടെ കൊഞ്ചൊക്കെ ഈ ഒരു പരുവായി ഇപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനിതിലേക്ക് വെള്ളമൊന്നും തുള്ളി പോലും ചേർത്തിട്ടില്ല. ഇത് ഈ അതിൻ്റെ എണ്ണ ഇങ്ങനെ ഈ സൈഡിലേക്ക് നമ്മളിങ്ങനെ ആക്കണം. ഈ കൊഞ്ചെല്ലാം നമ്മൾ ഇങ്ങനെ ആക്കിയിട്ട് ആ എണ്ണ ഇങ്ങോട്ട് ഇങ്ങനെ ആക്കണം. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഒരു സവാളയാണ്, കനം കുറച്ച് അരിഞ്ഞു വെച്ചത്, അതിട്ട് കൊടുക്കാവേ. കൂടുതൽ തന്നെ ഒരു ടീസ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ളു കറിവേപ്പില. ഇത് നമുക്ക് ആ കൊഞ്ച് ആ സൈഡിൽ തന്നെ ഇരിക്കട്ടെ, നമുക്കിതിങ്ങനെ വാട്ടാം കുറച്ച് നേരം. ഇത് വാട്ടുമ്പോൾ നമ്മൾ തീ കൂട്ടിയിടണേ. സവാള ഈ ഒരു പരുവമാകുമ്പോൾ നമുക്ക് നമ്മുടെ ചെമ്മീനും കൂടെ ഇതിൻ്റെ കൂട്ടത്തിലിട്ട് ഒന്നിച്ചിട്ടിങ്ങനെ ഇളക്കണം. നമ്മൾ ഇത് പൊരിച്ച് ആ എണ്ണയിൽ തന്നെ സവാള വാട്ടാവേ, വേറെ എണ്ണയൊന്നും വേണ്ട.
നമ്മുടെ കൊഞ്ച് ഇവിടെ പാകമായിട്ടുണ്ട്. ഞാനിനി അതിലേക്ക് ഉണ്ട് ഒരു പിഞ്ച്, അതായത് ഒരു നുള്ള് ഗരം മസാലപ്പൊടിയാണ് ഇടുന്നത്. പിന്നെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ഇടാം. ഞാനത് ഇടുന്നില്ല. കുട്ടികളൊക്കെ കഴിക്കുമ്പം എരിവ് അധികമാണെങ്കിൽ കഴിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ആയിട്ടുണ്ട്. നമുക്ക് തീയൊക്കെ ഓഫാക്കാം. നമുക്കിത് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. തീ ഓഫാക്കാവേ. നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെങ്ങനെയാണെന്നൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തന്നല്ലോ. നിങ്ങളും കൂടിയൊക്കെ ഇങ്ങനെയൊക്കെ ചെമ്മീൻ കിട്ടുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കണേ. ഇതെന്തിൻ്റെ കൂടെ നമുക്ക് കഴിക്കാം. ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തിയുടെയോ പൊറോട്ടയുടെയോ എന്തിൻ്റെ കൂട്ടത്തിലും കഴിക്കാം. Okay, thank you. ശരി.